നിങ്ങൾ മുഖക്കുരു കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം മുഖക്കുരു എന്ന് പറയുന്നത് വെറും ഒരു സ്കിൻ ഇഷ്യൂ മാത്രമല്ല, അത് ഹോർമോണിന്റെ ഇംബാലൻസ് കൊണ്ടും കൂടി വരുന്നതാണ്. റിഫൈൻഡ് ഷുഗറും സ്വീറ്റ്സും നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കുക. സോഡ, സ്പ്രൈറ്റ് പോലെയൊക്കെയുള്ള ഡ്രിങ്ക്സുകൾ, അതിനകത്തും ഒരുപാട് ഷുഗർ ഉണ്ട്. ഷുഗർ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിലെ ഇൻസുലിൻ കൂടും. ഇത് കാരണം ഓയിൽ പ്രൊഡക്ഷൻ കൂടി മുഖക്കുരു കൂടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തേതായിട്ട് ഫാസ്റ്റ് ഫുഡ്, ഫ്രൈഡ് ഫുഡ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഒഴിവാക്കുക. ഇതിനകത്തുള്ള അൺഹെൽത്തി ഫാറ്റ്, അതുപോലെ പ്രോസസ്ഡ് ഓയിൽസ്, ഇതൊക്കെ ഇൻഫ്ലമേഷൻ കൂട്ടി നിങ്ങളുടെ മുഖക്കുരുവിനെ കൂടുതൽ വേഴ്സ് ആക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ട് റിഫൈൻഡ് കാർബ്സ് ആണ്. ഇപ്പോൾ വൈറ്റ് ബ്രെഡ്, പാസ്ത പോലുള്ള പ്രോസസ്സ് ചെയ്ത് വരുന്ന സ്നാക്കുകൾ പരമാവധി ഒഴിവാക്കുക. ഇതും ബ്ലഡ് ഷുഗറിൽ സ്പൈക്സ് ഉണ്ടാക്കി കൂടുതൽ ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാവാനൊക്കെ കാരണമായേക്കാം. അതുപോലെ പാലും ചീസ്, ക്രീം, ഐസ്ക്രീം പോലുള്ള പാൽ ഉൽപ്പന്നങ്ങളും ഇതിന്റെ ഉപയോഗവും കുറയ്ക്കുക. ഇതും ഇൻസുലിൻ ലെവൽസ് കൂടാനും ഹോർമോൺ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവാനൊക്കെ കാരണമാകും.